കൊല്ലം സുധി രണ്ടാമതൊരു വിവാഹം കഴിച്ചിരുന്നു. Veena Pilla. എനിക്കാണ് സുധിച്ചേട്ടൻ്റെ കുട്ടികളുള്ളത്, അപ്പം ഞാനാണ് യഥാർത്ഥ ഭാര്യ. അവർ ലിവിങ് ടുഗദർ ആയിരിക്കും, അതെനിക്കറിഞ്ഞുകൂടാ, ഞാൻ അവരെ കണ്ടിട്ടില്ല, അതേക്കുറിച്ച് സുധിച്ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടില്ല. Renu Sudhi പറഞ്ഞിരിക്കുന്നത്. Renu Sudhi ഇങ്ങനെ വന്നിരുന്നു ഓരോന്ന് പറയുമ്പോഴാണല്ലോ ഇത് യഥാർത്ഥത്തിൽ പുറത്തേക്ക് വരുന്നത്. ഓരോ കാര്യങ്ങളും യൂട്യൂബ് വഴി പുറത്തു വരുന്നത് രേണു ഇന്റർവ്യൂ കൊടുക്കുമ്പോഴും അല്ലാതെ ഇരിക്കുമ്പോഴും രേണു കൊടുക്കുന്ന ന്യൂസുകൾ തന്നെയാണ്. അത് രേണുവിന് പൂർണ്ണ ബോധ്യം വേണം. എന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, ഞാൻ കുട്ടികളെയും കൂട്ടി ആത്മഹത്യ ചെയ്യും, ഇങ്ങനെയൊന്നും രേണു വന്ന് ഒരു ഇന്റർവ്യൂവിലോ ഒരു ചാനലിന്റെ മുന്നിലോ വന്നിരുന്ന് പറയണ്ട. ചാനലുകാർ അവരുടെ വായിൽ നിന്നും വല്ലതും കിട്ടാൻ വേണ്ടി ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. Veena Pilla എന്ന സുധിയുടെ രണ്ടാമത്തെ ഭാര്യ, അവർ ഡൈവോഴ്സായി. Veena Pilla എന്ന് പറഞ്ഞാൽ വീണ്ടും വേറൊരു വിവാഹം കഴിച്ച് കുടുംബമായി കഴിയുകയാണ്. ആ Veena Pilla തന്നെയാണ് സുധി രണ്ടാമത് വിവാഹം കഴിച്ച വീണ. ഈ Veena Pilla ഇപ്പോൾ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ, Veena Pilla ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ രേണുവിനെതിരായിട്ട് ഒരു പരാതി കൊടുത്തു. റെസിപ്റ്റൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, മീഡിയയിൽ വന്നിട്ടുണ്ട്. സത്യമാണ്, അവർ ഡിവോഴ്സാണ്, ഡിവോഴ്സ് കഴിഞ്ഞ് വേറൊരു കുടുംബമായി നിൽക്കുന്നു. അപ്പോൾ സുധി കല്യാണം കഴിച്ചോ ഇല്ലേ എന്നുള്ളതല്ല അവിടെ വരുന്നത്. Veena Pilla എന്ന സ്ത്രീയെ സുധിയുടെ നിലവിലുണ്ടായിരുന്ന ഭാര്യ രേണു അപകീർത്തിപ്പെടുത്തി യൂട്യൂബിലെ ഓരോ ചാനലുകൾക്ക് മുന്നിലും വന്ന് വലിച്ചു കീറി ഒട്ടിച്ചുകൊള്ളാൻ പറഞ്ഞിട്ടിരിക്കുകയാണ്. ഇപ്പോൾ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തേ മാധ്യമത്തിന്റെ മുന്നിൽ വന്നിട്ട് കാണിക്കാത്തത് എന്ന്. Veena Pilla എന്ന് പറഞ്ഞ വ്യക്തി ആരോടൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. രേണുവാണ് അത് പുറത്തു കൊണ്ടുവന്നിട്ട് എല്ലാവരും ഇത്തരം വിഷയങ്ങൾ എടുത്തു വെച്ചിട്ട് ന്യൂസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുലിനെതിരെ കൊടുത്ത പരാതി അവിടെ സ്റ്റേഷനിൽ രേണുവിൻ്റെ അച്ഛൻ ഹാജരാവുകയും അത് സംസാരിച്ച് അവിടെ പോലീസ് സ്റ്റേഷനിൽ മറ്റ് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല, FIR ഇടാനില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിനുശേഷം വീണ്ടും രേണുവിൻ്റെ ചേച്ചി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു സ്ത്രീ വന്നിട്ടുണ്ട്. ചേച്ചിയായിരിക്കാം, അല്ലെ ബന്ധുവകയിലോ അല്ലെങ്കിൽ സ്വന്തമോ ചേച്ചിയായിരിക്കാം. ശരി, ഈ ചേച്ചി എന്തിനാണ് സുധിയുടെ പേരും പറഞ്ഞ് മീഡിയയിൽ വന്നിരുന്നിട്ട് നാല് കാശ് ഉണ്ടാക്കാൻ നോക്കുകയല്ലേ ഇപ്പൊ ചെയ്യുന്നത്? രേണുവിന് ശരി, രേണുവിന് സുധിയുടെ ഒരു മകനുണ്ട്, ആ മകനെ വളർത്താനാണ് എന്ന് വെക്കാം രേണു വന്നിരിക്കുന്നത്. രേണുവിൻ്റെ കൂടെ ഇപ്പൊ ചേച്ചി കൂടി വന്നിരിക്കുന്നുണ്ട്. എന്തിനാണ് ഈ ചേച്ചി വന്നിരിക്കുന്നത്? ചേച്ചിക്ക് ഒന്നിപ്പം ആളാവണം, ചേച്ചിക്കൊന്ന് റീച്ച് കിട്ടണം, ചേച്ചിയുടെ ചാനലിലേക്ക് ഒന്ന് റീച്ചായി പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
സുധിയുടെ ചേച്ചി എന്നും പറഞ്ഞിട്ടാണ് ഈ സ്ത്രീ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ശരിക്കും കള്ളമല്ലേ അതിൽ പറഞ്ഞിരിക്കുന്നത്? സുധിയുടെ ചേച്ചി എന്ന് പറയുന്നത് സുധിയുടെ ചേട്ടനും ചേച്ചിയും കൊല്ലത്തെ വീട്ടിലാണുള്ളത്. സുധിയുടെ ആളുകൾ ആരും തന്നെ ഇതുവരെ മീഡിയയ്ക്ക് മുന്നിൽ വന്നിരുന്നിട്ട് അവകാശവും പറഞ്ഞിട്ട് വന്നിരുന്നിട്ട് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. രേണുവിൻ്റെ ചേച്ചി എന്ന് പറയുന്നത് ആള് ഇത്രയും ദിവസമായിട്ടില്ലായിരുന്നല്ലോ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഈ പോലീസ് സ്റ്റേഷനിലെ പരാതിക്ക് ശേഷമാണ് അവര് വന്നിരിക്കാൻ തുടങ്ങിയത്. അപ്പൊ സുധിയെ വിറ്റ് കാശാക്കുകയാണ് ഇപ്പൊ രേണുവിൻ്റെ ചേച്ചി മുന്നിൽ വന്നിരുന്നിട്ട്. രേണു ഏതായാലും സുധിയുടെ പേരിലാണ് അറിയപ്പെട്ടു. കുറച്ച് റീച്ചൊക്കെ വന്ന് കുറച്ച് ആൽബവും ഷോർട്ട് ഫിലിമും എല്ലാം ചെയ്യുന്നുണ്ട്. രേണുവിനൊരു ചെറിയ വരുമാനം കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ആ വരുമാനത്തിലൂടെ രേണു ജീവിച്ചു പോകട്ടെ. രേണുവിന്റെ ചേച്ചി എന്തിനാണ് ഇതിനകത്തിടയിൽ പിടിക്കാൻ വരുന്നത്?